നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന, L D C പരീക്ഷ എഴുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ കമന്റ് ബോക്സിൽ കാസർഗോഡ് ജില്ലയെ മറന്നു എന്ന രീതിയിൽ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നമ്മുടെ കൂട്ടുകാർ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു അനാലിസിസ് വീഡിയോ ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലും കണ്ണൂരിലും പത്തനംതിട്ടയിലും അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലുമൊക്കെ L D C പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള ആ ഒരു സാധ്യതകളെ തിരിച്ചറിയുന്ന വിധത്തിലും പരീക്ഷാ ഹാളിൽ സ്വന്തം ബുദ്ധിശക്തി ഉപയോഗിച്ചുകൊണ്ട് എപ്രകാരം കട്ട് ഓഫ് മാർക്ക് മറികടക്കുവാൻ ചിന്തിക്കണമെന്നുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരുപാട് സഹായകരമാകുന്ന ഒരു വീഡിയോയാണ് ഇത് എന്ന് കണ്ട ആളുകൾ നേരിട്ട് വിളിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അറിയാം, കാസർഗോഡ് ജില്ല കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല അല്ലെ? ആ കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. കൊല്ലം ജില്ല, നമ്മുടെ എന്താണ് പത്തനംതിട്ട, അതേപോലെ തൃശ്ശൂർ എന്നീ ജില്ലകളുടെ പരീക്ഷയും ഇതേ ദിവസം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം എന്ന് പറയുന്നില്ല നമ്മൾ, കഴിഞ്ഞ തവണ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം എന്താണ്, ഈ പരീക്ഷ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഈ പരീക്ഷയുടെ ലിസ്റ്റ് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലുമായിട്ടാണ് പ്രിലിമിനറിയും മെയിൻ പരീക്ഷയും എല്ലാം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലിസ്റ്റ് വന്നു. മൂന്ന് വർഷത്തെ കാലാവധിയാണ് ലിസ്റ്റിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചു. അത് കഴിയുമ്പോൾ നമ്മൾ ഈ എഴുതാൻ പോകുന്ന പരീക്ഷയുണ്ടല്ലോ, അതിന്റെ റാങ്ക് പട്ടികയാണ് പിന്നീട് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ റാങ്ക് പട്ടികയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ കഴിഞ്ഞ തവണ റാങ്ക് പട്ടികയിൽ വന്നത് ഏകദേശം എത്ര ആൾക്കാരാണ്? ആയിരത്തി അറുപത്തിനാല് പേരാണ് ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ വന്നത്. അതായത് സപ്ലിമെന്ററി ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിലും കൂടി വന്ന ആളുകളുടെ എണ്ണമാണ് ആയിരത്തി അറുപത്തി നാല് എന്ന് പറയുന്നത്. അതിൽ മെയിൻ ലിസ്റ്റിൽ വന്ന ആൾക്കാരുടെ എണ്ണം എത്രയാണ്? അഞ്ഞൂറ്റി മുപ്പതാണ് അല്ലെ? മെയിൻ ലിസ്റ്റിൽ വന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. അപ്പൊ നോക്കിയാൽ നേരെ ഇരട്ടി, അത്രയും ആൾക്കാർ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടു. അപ്പൊ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ റിസർവേഷൻ ഉള്ള ആൾക്കാരാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാരിൽ റിസർവേഷന്റെ ആനുകൂല്യം കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി വേണം പരീക്ഷ എഴുതാൻ. കാരണം റിസർവേഷൻ ഉള്ള ആളുകൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നോക്കിക്കേ, കാസർഗോഡ് ജില്ല അല്ലെ, അവിടെ നിലവിൽ പോയിരിക്കുന്ന അഡ്വൈസിന്റെ എണ്ണം നോക്കി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ആകെ അഞ്ഞൂറ്റി മുപ്പത് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് എത്രയാണ്?
ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അഡ്വൈസാണ് പോയിരിക്കുന്നത്. അതിൽ ഒ സി നൂറ്റി അൻപതേ പോയിട്ടുള്ളൂ. അപ്പോൾ അതിനേക്കാളും നൂറ് കൂടുതൽ പോയിട്ടുണ്ട് എന്നറിയുമ്പോൾ തന്നെ റിസർവേഷൻ ഉള്ള ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നൊക്കെ നിയമനം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇതിൽ നിന്നും അഡ്വൈസ് പോയിരിക്കുന്നത് ഈ മാസം തന്നെയാണ്. അതായത് രണ്ടാഴ്ചയ്ക്ക് മുൻപാണ്, പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും ഒടുവിലെ കാസർഗോഡ് ജില്ലയിലെ അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, വെറും അഞ്ഞൂറ്റി മുപ്പത് പേര് മാത്രമാണ് കാസർഗോഡ് ജില്ലയിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നമ്പർ തന്നെയാണ്. ഇനി ഒരു വർഷം കൂടിയാണ് ഈ ഒരു റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാനായിട്ടുള്ളത്. അതിനുള്ളിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപതോളം തന്നെ നിയമനങ്ങൾ നടക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപതോളം അഡ്വൈസ് പോകുമെന്നാണ് കണക്കാക്കുന്നത്. എങ്ങനെയായാലും ഒരു അഞ്ഞൂറോളം അഡ്വൈസ് അവിടെ പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തുകൊണ്ടെന്നാൽ ഈ പണ്ടൊക്കെ സ്കൂളിലൊക്കെ ചേർക്കുന്ന ആളുകൾക്ക് ആറ് വയസ്സല്ല അഞ്ചു വയസ്സ് പറഞ്ഞ് ചേർക്കാൻ ചെല്ലുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ പറയുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആണ് തീയതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മെയ് മാസത്തിലായിരിക്കും ഓൾമോസ്റ്റ് ഇപ്പൊ സർവീസിൽ നിന്ന് വിരമിക്കാറായിട്ടുള്ള ആളുകളുടെ ജനന തീയതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും മെയ് മാസം എന്ന് പറയുന്നത് കൂട്ട വിരമിക്കലിന്റെ മാസമായിട്ടാണ് കണക്കാക്കുന്നത്. ആ മെയ് കഴിഞ്ഞ് ജൂണും ഉണ്ട് ജൂലൈയും ഉണ്ട്, രണ്ടു മാസമുള്ള സ്ഥിതിക്ക് ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നിയമനം കിട്ടുവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലുമാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അഞ്ഞൂറ്റി മുപ്പത് പേർ മെയിൻ പട്ടികയിൽ ഉൾപ്പെട്ടു. അവർക്ക് എല്ലാവർക്കും തന്നെ ചിലപ്പോൾ ഒ സി അല്ലാത്ത ആളുകൾക്ക് ചിലപ്പം സാധ്യത കുറവായിരിക്കും. എന്നിരുന്നാലും അത്രയും നിയമനങ്ങൾ നടക്കുവാൻ അല്ലെങ്കിൽ നിയമന ശുപാർശകൾ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഒന്നുകൂടി ഓർക്കുക, ഈ പരീക്ഷ എഴുതിയ ആളുകൾ കാസർഗോഡ് ജില്ലയിൽ ഈ പരീക്ഷ എഴുതിയ ആളുകൾ നേടിയ മാർക്ക് എത്രയാണ്? അൻപത്തൊന്നേ പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അവർക്ക് നേടാനായിട്ട് സാധിച്ചത്. അതായത് അൻപത്തിരണ്ട് ശതമാനം മാർക്ക്, പകുതി വാങ്ങുക, പിന്നെ രണ്ട് മാർക്ക് കൂടി കൂടുതൽ അല്ലെ? അത്രയും നേടിയ ആളുകൾക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാനായിട്ട് സാധിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ പരീക്ഷ ഹാളിൽ കൃത്യമായിട്ട് നമുക്കറിയുന്നത് മാത്രം ചെയ്തിട്ട് പോന്നു കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാൻ സാധിക്കില്ലേ? ആരോടാണിത് പറയുന്നത്? ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് തയ്യാറെടുത്ത് പരീക്ഷയ്ക്ക് പോകുന്ന ആളുകളാണ് ഈ രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഒന്നും പഠിക്കാതെ പോയിരുന്ന ആളുകൾ അറിയാവുന്ന മാത്രം ചെയ്തിട്ട് പോരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ ഇരുപത്തഞ്ചോ മാർക്ക് കിട്ടുള്ളൂ. നിങ്ങൾ കടന്നാക്രമണം നടത്തി ഒന്നും പഠിക്കാതെ പോകുന്ന ആൾക്കാർ, പക്ഷെ പഠിച്ച് പരീക്ഷയും എടുത്ത് റിവിഷനൊക്കെ നടത്തി പോകുന്ന ആൾക്കാരുണ്ട്, ടെൻഷൻ കൂടുതലുള്ള ആൾക്കാരുണ്ട്. അവരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പരീക്ഷ ഹാളിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് പട്ടികയിൽ വന്നിരിക്കും, അതിൽ യാതൊരു തർക്കവും വേണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ഇത്തവണത്തെ പരീക്ഷ എഴുതുന്ന സിസ്റ്റത്തിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുന്ന പരീക്ഷ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഈ പരീക്ഷ, ഇതിനപേക്ഷിച്ച ആൾക്കാരുടെ എണ്ണം തന്നെ വളരെ കുറവാണ്. എത്രയാണ്? നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് ആളുകളാണ് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത ആൾക്കാരെന്ന് നമുക്കറിയാം. അല്ലെ, അപേക്ഷിച്ച ആൾക്കാരെന്ന് വെച്ചാൽ നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് ആളുകൾ മാത്രമേ ആകെ അപേക്ഷിച്ചുള്ളൂ. കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമായപ്പോഴും അത് വീണ്ടും കുറഞ്ഞു അല്ലെ? എത്രയാണ്? മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. അപ്പൊ കൃത്യമായിട്ട് നോക്കിയാൽ എന്താണ്, നാലിലൊന്ന് ആൾക്കാർ കൺഫർമേഷൻ കൊടുത്തില്ല, നാൽപ്പത്തെണ്ണായിരം അല്ലെ, അതിൽ നിന്ന് പന്ത്രണ്ടായിരത്തോളം ആൾക്കാർ കൺഫർമേഷൻ കൊടുത്തില്ല. ഇനി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിന്റെ വീണ്ടും ഒരു മൂന്നിലൊന്ന് കുറയും. അതായത് ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ മാത്രമേ ഈ ഒരു പരീക്ഷ ചിലപ്പോൾ എഴുതാൻ പോവുകയുള്ളൂ. കാര്യം എന്തായിരിക്കും അതിന് പറയുന്ന ന്യായീകരണം എന്ന് വെച്ചാൽ, നമ്മൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത കാസർഗോഡ് ജില്ലയിലാണ്, പക്ഷെ എനിക്ക് പരീക്ഷയ്ക്ക് ഹാൾ ടിക്കറ്റ് വന്നപ്പോൾ സെന്റർ തന്നിരിക്കുന്ന എവിടെയൊക്കെ ആയിരിക്കും, കണ്ണൂരിലും അതുപോലെ തന്നെ വയനാട്ടിലും മലപ്പുറത്തൊക്കെ ആയിട്ടായിരിക്കും എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ പലർക്കും ഒക്കെ ഉണ്ടാകാം അല്ലെ. അപ്പോൾ ഓർക്കുക, അങ്ങനെ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റിൽ നിങ്ങളുടേതല്ലാത്തൊരു ജില്ലയൊക്കെ കിട്ടിയാൽ ഓർത്തേക്കുക, അത് എലിമിനേഷന്റെ ഭാഗമാണ്. പരീക്ഷ എഴുതി ജോലിക്ക് കൊടുക്കാൻ സാധ്യതയുള്ള ആൾക്കാർ വല്ല അഞ്ഞൂറ് പേരോ മറ്റോ കാണുള്ളൂ. പക്ഷെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ മുപ്പത്തി ആറായിരത്തോളം ആൾക്കാർ വന്നു അല്ലെ, കൺഫർമേഷൻ കൊടുക്കണം എന്ന് പറയുന്നു. അപ്പൊ കൺഫർമേഷൻ കൊടുക്കാത്ത ആൾക്കാരെ ആദ്യമേ തന്നെ ഒഴിവാക്കി. ഇനി രണ്ടാമത്തെ ഘട്ടം ഒഴിവാക്കൽ നടക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന പരീക്ഷാ സെന്ററുകൾ അടുത്തൊന്നും കൊടുക്കുകയില്ല, അൻപതും അറുപതും കിലോമീറ്റർ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നു? കുറെ ആൾക്കാർ ചിന്തിക്കുക, അങ്ങനെയാണെങ്കിൽ എന്നാ പോണത്, പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിച്ച് അവർ പരീക്ഷ ഹാളിൽ പോവില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണം പിന്നെയും കുറഞ്ഞു. പിന്നെ അടുത്തതാണ് മൂന്നാമത്തെ ഘട്ടം എലിമിനേഷൻ വരുന്നത്. അതെന്ന് വെച്ചാൽ എന്തായിരിക്കാം? ചോദ്യങ്ങളിൽ കുറെ എറർ ഫാക്ടർ തന്നൊരു എറർ ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തും. ആ ചോദ്യങ്ങളിൽ തട്ടി കുറെ പേർ അവരുടെ സമയം കളയും. അങ്ങനെ കുറെ പേർ അങ്ങനെയും എലിമിനേറ്റഡ് ആകും. അപ്പൊ പരീക്ഷ ഹാളിൽ പാനിക് ആക്കിക്കൊണ്ടുള്ള എലിമിനേഷൻ കൂടി നടത്തും. ഏറ്റവും ഒടുവിലാണ് പരീക്ഷയുടെ റാങ്ക് പട്ടിക ഇടുന്നത്. അപ്പോൾ ഓർക്കേണ്ടുന്ന കാര്യത്ര മാത്രമേ ഉള്ളൂ, ഇരുപത്തയ്യായിരത്തോളം പേര് പോലും ചിലപ്പോൾ പരീക്ഷ എഴുതാൻ പോയി എന്ന് വരില്ല. പക്ഷേ ഈ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് മഞ്ഞായാലും മഴയായാലും കാറ്റായാലും പേമാരിയായാലും ഉരുൾപൊട്ടലാണെങ്കിലും പോയി പരീക്ഷ എഴുതുന്ന, ഈ ജോലി കിട്ടിയേ തീരുമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രണ്ടായിരത്തോളം ആളുകളെങ്കിലും ഈ കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതുന്നവരുണ്ട്. അവരെന്തായാലും പരീക്ഷ എഴുതാൻ പോകും. അവർ മത്സരം കടുപ്പിക്കും. അവർ മത്സരം കടുപ്പിക്കുമ്പോൾ അവർ വീണു പോകാൻ ചാൻസ് ഉള്ളത് ഈ പരീക്ഷ ഹാളിലെ സംഭവത്തിലാണ്. അറിയാലോ, ചോദ്യങ്ങൾ ചിലപ്പം തെറ്റായ ചോദ്യങ്ങളൊക്കെ തന്നിട്ട് നമ്മുടെ കോൺഫിഡൻസ് തകർത്ത് അതാണോ ഇതാണോ എന്നൊക്കെയുള്ള പ്രേരണയൊക്കെ നൽകുന്ന ആ രീതിയിൽ അവർ തകർന്നു പോവുക. അപ്പോൾ മത്സരം എന്തായാലും നല്ല രീതിയിൽ കടുക്കും. അങ്ങനെയാണെങ്കിൽ ഏകദേശം മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും കൂടി ഇതിന്റെ പകുതിയോളം ആളുകൾ, അതായത് ഏകദേശം ഒരു ആയിരത്തോളം ആളുകൾ തന്നെ വീണ്ടും വരാനായിട്ടുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഓർക്കുക, റിസർവേഷനുള്ള ആൾക്കാരാണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നാൽ പോലും ചിലപ്പോൾ നമുക്ക് സാധ്യതയുണ്ട്. അതേപോലെ ഈ റാങ്ക് പട്ടികയിൽ പെട്ടുകഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് സാധ്യതയുണ്ടെന്ന് കണക്കാക്കാം. കാര്യം കുറെ ആൾക്കാർ പലരും ഡിഗ്രി ലെവലിലുള്ള പല പരീക്ഷകളും ഇതേ സമയത്ത് തന്നെ നടത്തുന്നുണ്ട്, അതിന്റെയൊക്കെ പട്ടികയിൽ വരാം. അപ്പോൾ പിന്നിലുള്ള ആളുകൾക്ക് പോലും നിയമനം കിട്ടാൻ വളരെ സാധ്യത കൂടുതലാണ് അല്ലെ? ഒരുപാട് പരീക്ഷകൾ നടക്കുന്നില്ലേ? എൽ എസ് ടി ഡിയുടെ നടക്കുന്നുണ്ട്, എസ് ഐയുടെ നടക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി അല്ലെ അസിസ്റ്റന്റിന്റെ നടക്കുന്നു, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നു, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വരുന്നു, അല്ലെ? അങ്ങനെ പല പരീക്ഷകളൊക്കെ വരാൻ നേരത്ത് ഇതിലുള്ള ആൾക്കാർ പലരും അങ്ങോട്ടേക്കും പോകും. അപ്പോ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടാൽ തന്നെ ചിലപ്പോൾ നമുക്ക് സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ അബദ്ധം പരീക്ഷ ഹാളിൽ കാണിക്കാതിരിക്കുക എന്നാണ് ആദ്യമേ തന്നെ പറയാനായിട്ടുള്ളത്. അതായത് കഴിഞ്ഞ തവണത്തെ പരീക്ഷയുടെ കട്ട് ഓഫ് നോക്കിയാൽ അബദ്ധം നിങ്ങൾ കാണിക്കില്ല. കാര്യം അൻപത്തി ഒന്ന് മാർക്ക് അല്ലെങ്കിൽ അൻപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കുള്ള ആളുകൾ വരെ ലിസ്റ്റിൽ ഇടം പിടിച്ചു. അങ്ങനെയാണെങ്കിൽ ഇത്തവണ പരീക്ഷ എത്ര കടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര ടഫാണെന്ന് പറഞ്ഞാലും നമ്മൾ നോക്കിയാലും ഒരു പത്ത് മാർക്ക് മാക്സിമമാണ് നമ്മൾ പറയുന്നത്. ഒരു അറുപത്തിരണ്ട് മാർക്ക് അത്രയുമൊക്കെ നമുക്ക് സേഫ് മാർക്കായിട്ട് കണക്കാക്കാൻ പറ്റുന്ന ഒരു മാർക്കാണ്. കാര്യം ഈ ചോദ്യ പേപ്പർ കിട്ടുമ്പോൾ ഈ ചോദ്യ പേപ്പർ വെച്ചിട്ട് ബാക്കി പതിമൂന്ന് ജില്ലകളിലെയും ആളുകൾ എന്ത് ചെയ്യുന്നു? പരീക്ഷ എഴുതും. പക്ഷെ അവർ കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാർ ഇത്രയും പേരേ ഉള്ളൂ. കാസർഗോഡ് ജില്ലയിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർ ഇത്രയും പേരേ ഉള്ളൂ. ബാക്കി പരീക്ഷ എഴുതിയിട്ട് ഈ പറയുന്ന നമ്മുടെ എന്തായിരിക്കാം ഈ ടെലഗ്രാം ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വേരിഫൈഡ് ഗ്രൂപ്പിലോ ഒക്കെ കിടന്ന് തള്ളി ഉഴുതുമറിക്കുന്ന ആളുകൾ ധാരാളം പേരുണ്ടാവും. അതൊന്നും കണ്ട് നിങ്ങൾ പാനിക്കാവേണ്ട കാര്യമില്ല. നിങ്ങൾ പരീക്ഷ എഴുതുന്ന കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ നിങ്ങളെക്കാൾ മിടുക്കന്മാരായിട്ട് ഈ പരീക്ഷ എഴുതുന്ന ആൾക്കാർ ബാക്കി പതിമൂന്ന് ജില്ലകളിലുണ്ട്. പക്ഷെ അവരുടെ മാർക്ക് കാസർഗോഡ് ജില്ലയിൽ പ്രസക്തമല്ല. അവരുടെ മാർക്ക് പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്ന പരീക്ഷയിൽ പ്രസക്തമാണ്, തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്ന പരീക്ഷയിലും പ്രസക്തമാണ്. പക്ഷെ കാസർഗോഡ് ജില്ലയിൽ അവരുടെ ആരുടെ മാർക്ക് പ്രസക്തമല്ല. കാര്യം ഒരു പരീക്ഷ നടത്തുമ്പോൾ സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഒരു പരീക്ഷ നടക്കുമ്പോൾ പരമാവധി ആയിരം പേരുടെയൊക്കെ ലിസ്റ്റ് വരുള്ളൂ, നമുക്കറിയാമത്. അതിന് ഉയർന്ന മാർക്ക് വേണം. പക്ഷെ ഇത് ഒരു ജില്ലയിൽ തന്നെ ആയിരം പേരെ നമുക്ക് കിട്ടും. അപ്പോൾ ഓർക്കുക, അനാവശ്യമായിട്ട് പരീക്ഷ ഹാളിൽ ടെൻഷൻ അടിച്ച് സംഭ്രമം കാണിച്ച് കയ്യിലുള്ള മാർക്കും ഉറപ്പിച്ച ജോലിയും വലിച്ചെറിഞ്ഞിട്ട് വരരുത്. ദാ ഇത്രയും മാർക്ക് നിങ്ങൾക്ക് സേഫായിട്ട് നേടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അന്ധമായ കറുപ്പിക്കലിന് പോകരുത്. പ്രേരിപ്പിക്കാൻ പലരും കാണും. പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരിക്കുന്നവന്റെ പേപ്പർ നോക്കാൻ നേരത്ത് ഇങ്ങനെ അത്തപ്പൂക്കളം ഇട്ട് വെച്ച പോലെ കറുപ്പിച്ച് വെച്ചിരിക്കുകയായിരിക്കും. അത് കാണുമ്പോൾ നമുക്ക് തോന്നും, ചേട്ടാ അങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങോട്ട് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, എന്നെക്കുറിച്ച് ഈ പരീക്ഷ നടത്തിയ ആളെന്ത് വിചാരിക്കും, ഈ പേപ്പർ നോക്കുന്ന ആളെന്ത് വിചാരിക്കും എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുന്നു? കറുപ്പിച്ചങ്ങോട്ട് അറുമാദിക്കും. ഫലം വരുമ്പോഴോ നെഗറ്റീവ് അടിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനും റാങ്ക് പട്ടികയിൽ ഉണ്ടാകുമായിരുന്നു എന്ന ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും കണ്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് ചിന്തിച്ച് ആലോചിച്ച് റാങ്ക് പട്ടികയിൽ വരുവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതുക. All the best.